ഉത്തരം കിട്ടാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ദിനംപ്രതി ഫേസ് ചെയ്യുന്നവരാണ് നമ്മൾ പലരും. അത്തരം ചോദ്യങ്ങൾക്ക് മനഃശാസ്ത്രപരമായി ഉത്തരങ്ങളുമായി കൗൺസിലിംഗ് കോർണറിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി നമ്മുടെ കൂടെ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഫാദർ Jose Thachil SJ ആണ്. അച്ഛ, ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you.
അച്ഛ, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കത്ത് എന്ന് പറഞ്ഞാൽ അത് വായിച്ചപ്പോൾ ഒരുപാട് സീരിയസ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലെ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം ഈ കത്തിലുണ്ട്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന സ്ത്രീ ഇതിലുള്ള കുറേ പ്രശ്നങ്ങൾ സഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനോട് വളരെ നിസ്സഹായ അവസ്ഥയിലാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കോട്ടയത്ത് നിന്നാണ് നമുക്ക് ഈ കത്ത് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ ഈ കുടുംബിനിയുടെ പ്രശ്നം ഇതാണ്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 15 വർഷമായി. എൻ്റെ പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പായിരുന്നു വിവാഹം. വിവാഹശേഷം പഠിക്കാമെന്നും ജോലിക്ക് പോകാമെന്നും ഒക്കെ ഭർത്താവിൻ്റെ വീട്ടുകാർ പറഞ്ഞിരുന്നു. പക്ഷെ കുടുംബ പ്രാരാബ്ദങ്ങൾ കൊണ്ട് പഠിത്തം പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ തനിക്ക് ലഭിച്ച സ്വത്തും പണവുമെല്ലാം ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു. അവരത് നശിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ സ്വന്തമായിട്ടൊരു വരുമാനമില്ല. ഭർത്താവിനോട് ചോദിക്കുകയാണെങ്കിൽ അത്യാവശ്യത്തിനുള്ള കാശ് പോലും ഭർത്താവ് കൊടുക്കാൻ വിസമ്മതിക്കുകയാണ്. ഭർത്താവ് എന്നെ ഒഴിവാക്കാൻ പോവുകയാണോ എന്നതാണ് ആ സ്ത്രീയുടെ ഒരു വേവലാതി. അതുപോലെ തന്നെ ജോലിയൊക്കെ നേടി സ്വന്തം പര്യാപ്തയിലായാൽ ഭർത്താവിനെ അവഗണിക്കുമോന്നോ അല്ലെങ്കിൽ വേറെ ബന്ധത്തിൽ അങ്ങനെ പോകുമോ എന്നൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് പേടിയുമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠയുമുണ്ട്. അതൊക്കെ ആയിരിക്കാം അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വൃദ്ധരായ മാതാപിതാക്കളോട് ഈ യുവതി എത്ര സ്നേഹത്തോടെ പെരുമാറിയായാലും അവരും ഒരു വെറുപ്പോടെയാണ് ഇവരോട് തിരിച്ചു പെരുമാറുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളുടെ ഒരു വേദന അത് ഈ കത്തിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഞാൻ ആകെ നിരാശയിലാണ്. ഈ പ്രശ്നങ്ങളെ ഞാൻ എങ്ങനെ അതിജീവിക്കും എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമോ?
ഈ സഹോദരിയുടെ കഠിനമായ വ്യഥ കത്തിൽ വളരെ വ്യക്തമാണ്. ഇത് ഈ സഹോദരിയുടെ വേദന മാത്രമല്ല, ധാരാളം വീട്ടമ്മമാരുടെ അല്ലെങ്കിൽ ഭാര്യമാരുടെ സങ്കടം കൂടിയാണത്. ഏറിയ കുറഞ്ഞും തോതിൽ കുറേയേറെ പേര് അനുഭവിക്കുന്ന വ്യഥ. ഇവിടെ പറഞ്ഞിരിക്കുന്ന വസ്തുതകളേക്കാൾ പ്രധാനം ആ സഹോദരി കടന്നു പോകുന്ന സങ്കടങ്ങളുടെയും വികാരങ്ങളുടെയും അടിയൊഴുക്കാണ്.
ഒന്നാലോചിച്ചാൽ 5 തരത്തിലുള്ള സങ്കടങ്ങളിലൂടെയാണ് ഈ സഹോദരി കടന്നു പോകുന്നത്. ഒന്ന്, ആഴപ്പെട്ട ശൂന്യതാബോധം. ഞാൻ ആരുമായില്ല, ഞാനൊന്നുമായില്ല, എൻ്റെ സാധ്യതകളൊക്കെയും ഇല്ലാതെയായി, എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണം എൻ്റെ ഭർത്താവും കൂട്ടരുമാണ്. അതുകൊണ്ട് അവരോടൊരു അകൽച്ച, അവരോടൊരു ഇഷ്ടക്കേട്. രണ്ടാമത്തത് നഷ്ടബോധമാണ്. ഉണ്ടായിരുന്നതൊക്കെയും നഷ്ടപ്പെട്ടു, ഒന്നാവാൻ സാധിച്ചില്ല, സാധ്യതകളും നഷ്ടപ്പെട്ടു. അതിൻ്റെ വ്യഥ വളരെ വ്യക്തമാണ് ആ കത്തിൽ. മറ്റൊരു പ്രധാനപ്പെട്ട വികാരം വഞ്ചിക്കപ്പെട്ടു എന്ന തോന്നലാണ്. വാക്കുകൾ പാലിക്കപ്പെട്ടില്ല, പറഞ്ഞതൊന്നും നടത്തി തന്നില്ല, പണവും സ്വർണവുമൊക്കെ തട്ടിയെടുത്തു എന്ന വഞ്ചിക്കപ്പെട്ടു എന്നൊരു തോന്നൽ. അത് യഥാർത്ഥത്തിൽ സ്വന്തമെന്ന് കരുതുന്ന പ്രിയപ്പെട്ടവരാകുമ്പോൾ അതിൻ്റെ വേദന അതികഠിനമാണ്.
വർദ്ധിക്കും.
പ്രത്യേകിച്ച് അങ്ങനെയുള്ള ആളുകളുടെ കൂടെ ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ ആത്മനൊമ്പരം തീവ്രമാണ് താനും. മറ്റൊരു പ്രധാനപ്പെട്ട ചിന്ത ഈ കത്തിൽ കാണുന്നത്, ഒരു വികാരം കാണുന്നത്, ഉപയോഗിക്കപ്പെട്ട് വലിച്ചെറിയപ്പെട്ട നിസ്സഹായയായ ഒരു സ്ത്രീയുടെ വേദനയാണ്. ഉപയോഗിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വേദനാജനകമായ സാഹചര്യമാണ്. എന്നിട്ട് ഉപയോഗിക്കപ്പെട്ട് വലിച്ചെറിയപ്പെടാൻ കാത്തിരിക്കപ്പെടുന്ന, അല്ലെങ്കിൽ അങ്ങനെ കാത്തിരിക്കാൻ വിധിക്കപ്പെടുന്ന ആ ഒരു സഹോദരി അനുഭവിക്കുന്ന വേദന വളരെ വളരെ ആഴപ്പെട്ടതാണ്. കാക്കേണ്ട, കരുതൽ നൽകേണ്ടുന്ന ഭർത്താവ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നില്ല, സ്വന്തമെന്ന് തോന്നത്തക്ക വിധത്തിൽ പെരുമാറുന്നില്ല, ആവശ്യമറിഞ്ഞ് സഹായിക്കുന്നില്ല, സാമൂഹ്യ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇടപെടുന്നില്ല. അതിൽ വളരെ ആഴപ്പെട്ട പ്രതിഷേധമുണ്ട്, നിരാശയുണ്ട്. ഇതിൽ ഭർത്താവിൻ്റെയും മാതാപിതാക്കളുടെയും പെരുമാറ്റത്തെപ്പറ്റി നാം വിശദമായി സംസാരിക്കേണ്ടുന്ന കാര്യമുണ്ട്. അത് നമുക്ക് മറ്റൊരു അവസരത്തിലാവാം. ഈ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഒന്ന്, രണ്ടു പേർക്കും ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ഈ വേദനയിലും മുറിവിലും ജീവിക്കുക ഹൃദ്യമല്ല, ആരോഗ്യകരമല്ല. അത് അവരെ നശിപ്പിക്കുമെന്നുള്ളത് മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതവും അത് ദുസ്സഹമാക്കും. യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തണം. ഒരു പക്ഷേ ഈ സഹോദരി പ്രശ്നങ്ങളുടെ ഒരു ഭാഗമാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ കാരണവന്മാർ പറയുന്നത് പോലെ രണ്ട് കൈയടിച്ചാലേ ശബ്ദമുണ്ടാവൂ. അപ്പം നമുക്ക് ഈ കത്തിൽ നിന്ന് വ്യക്തമല്ലാത്ത കുറേയേറെ കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി കൈകാര്യം ചെയ്യേണ്ടുന്ന ആവശ്യമുണ്ട്.
അതുപോലെ തന്നെ ഇത്തരമൊരു ഉത്തരത്തിന് പരിമിതികളുണ്ട്. കാരണം യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാകുന്നില്ല, മറ്റവരുടെ ഭാഗത്തു നിന്നുള്ള വീക്ഷണം നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഈ വിലയിരുത്തലുകൾക്ക് പരിമിതികളുണ്ട്
ഈ സഹോദരിയുടെ ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്.
മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്.
അത്
അത് ശരിയല്ല എന്നല്ല നമ്മൾ പറയുന്നത്. അത് ഒരുപക്ഷെ സഹോദരിയുടെ അനുഭവമാവാം, മറ്റുള്ളവർക്കും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഒരു പരിവർത്തനത്തിനും കൗൺസിലിങ്ങിനും വിധേയരാവണം എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ അഭ്യർത്ഥന. പലപ്പോഴും നമ്മൾ പറയുക അവളുടെയാണ് പ്രശ്നം, അവൻ്റെയാണ് പ്രശ്നം, അവൻ പോകട്ടെ. അല്ല, ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് രണ്ടു കൂട്ടരും ഒരുമിച്ച് നിന്ന് ആ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോഴാണ്. ഈ ഒരു കാര്യം ആ കുടുംബത്തോട് വളരെ പേഴ്സണലായിട്ട് ഒരു സജഷൻ പോലെ പറയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ശൂന്യതാബോധത്തെ പറ്റിയാണ്. അടിസ്ഥാനപരമായി അത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായൊരു മനോഭാവമാണ്. ആര് നമ്മെ ഒന്നുമല്ലാതാക്കിയാലും നാം നമ്മെ തന്നെ ഒന്നുമല്ലാതാക്കിയില്ലെങ്കിൽ ഒരാൾക്കും നമ്മെ ഒറ്റപ്പെടുത്താൻ സാധിക്കില്ല. മറ്റുള്ളവർക്കൊരവസരം സൃഷ്ടിക്കാൻ പറ്റും, ഒരന്തരീക്ഷം സൃഷ്ടിക്കാൻ പറ്റും. എന്നെ ഒറ്റപ്പെടുത്തിയതായിട്ട് എനിക്ക് ചില അവസരങ്ങളിൽ ചില തോന്നലുകൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ തീരുമാനിക്കാതെ, it is my choice and my conviction. അപ്പോൾ എനിക്ക് മറ്റേറെ സാധ്യതകളുണ്ട്. ഈ ഭർത്താവും കൂട്ടരും മാത്രമല്ലല്ലോ ഈ ലോകത്തിലുള്ളത്. കുഞ്ഞുങ്ങളുണ്ടോ എന്ന് നമുക്ക് കത്തിൽ നിന്ന് വ്യക്തമല്ല. ഒരു പക്ഷേ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു വലിയ ജനസമൂഹമുണ്ടാവാം, അവരെ മനസ്സിലാക്കുന്ന അവരുടെ മാതാപിതാക്കളുണ്ടാവാം. അപ്പോൾ ഒറ്റപ്പെട്ടു എന്ന തോന്നൽ യഥാർത്ഥത്തിൽ ആ സഹോദരിയുടെ ഒരു തീരുമാനമാണ്, അല്ലെങ്കിൽ ഒരു ചോയ്സാണ്. ഈ ഒരു കാര്യം വ്യക്തമാണ്. ആരൊക്കെ ശ്രമിച്ചാലും ഞാൻ സ്വയം തീരുമാനിച്ചില്ലെങ്കിൽ എന്നെ ഒന്നുമല്ലാതാക്കാൻ പറ്റില്ല, എന്നെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. എൻ്റെ തമ്പുരാൻ എൻ്റെ കൂടെയുണ്ട്, പിന്നെ ആർക്ക് എന്നെ ഒറ്റപ്പെടുത്താൻ പറ്റും? ലോകം മുഴുവനും നിന്നെ ഉപേക്ഷിച്ചാലും പൊന്നുപോലെ കരുതുന്ന, അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഞാനുണ്ട് എന്ന് പറഞ്ഞ ഒരു തമ്പുരാൻ്റെ അനുയായികളാണ് നമ്മൾ. അപ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ തീവ്രതയും ആത്മബന്ധത്തിൻ്റെ കരുതലും അത് വ്യക്തിപരമായിട്ട് അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിച്ചാൽ, നമുക്കറിയാലോ, ലോകം എന്നെങ്കിലുമൊക്കെ നമ്മൾ തള്ളിപ്പറയും. നഷ്ടപ്പെടില്ല എന്ന് നമ്മൾ വിചാരിച്ച സൗഹൃദങ്ങൾ നമുക്ക് നഷ്ടപ്പെടും, സ്നേഹങ്ങളില്ലാതെയാകും. പക്ഷെ ഒരിക്കലും തള്ളിക്കളയാത്ത ഒരു സ്നേഹത്തിൻ്റെ പ്രവാഹത്തിൻ്റെ നിറവിൽ നിന്നിട്ട് അത് കാണാതെ ഒരു പക്ഷേ ഈ സഹോദരി വ്യഥപ്പെടുന്നുണ്ടാവാം. അപ്പം മനസ്സ് തുറക്കുക പരമപ്രധാനം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആരെന്തെങ്കിലും നമ്മളെ ഒന്നുമല്ലാതാക്കിയാൽ ആകുന്നവരല്ല നമ്മൾ. നമ്മളെന്തൊക്കെയാണ്? ഈ സഹോദരിയുടെ ജീവിതത്തിലൂടെ എത്രയോ പേരെ സഹായിച്ചിട്ടുണ്ട്, എത്രയോ പേർക്ക് നന്മയായിരുന്നിട്ടുണ്ട്, എത്രയോ പേർക്ക് താങ്ങായിരുന്നിട്ടുണ്ട്. അതുപോലെ ഈ സഹോദരിക്കും. അപ്പോൾ ഞാനൊന്നുമല്ല, എനിക്കൊന്നും കൊടുക്കാനില്ല എന്ന് ചിന്തിക്കുന്നത് വ്യർത്ഥമാണ്. അല്ല, ഈ സഹോദരി ഈ കുടുംബത്തിന് തന്നെ, സഹോദരി തന്നെ പറയുന്നു, ഈ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ഞാൻ പൊന്നുപോലെ നോക്കുന്നു എന്നുള്ളത്. അവർക്കതൊരു വലിയ ദാനമാണത്. അവരത് അംഗീകരിക്കാം അല്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കാം. പക്ഷേ ഈ സഹോദരിയുടെ നന്മ അതുകൊണ്ട് ഇല്ലാതെയാകുന്നില്ല. നമ്മുടെ ജീവിതങ്ങൾ എത്ര മാത്രം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന സ്നേഹങ്ങളെക്കാൾ പരമപ്രധാനമായിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സഹോദരിയുടെ ആന്തരികമായ കുറേയേറെ നന്മകളുണ്ട്. നമ്മൾ നേരത്തെ എപ്പോഴോ പറഞ്ഞതുപോലെ, let us focus on the strengths that we have, the goodness that we have. നമുക്കുള്ള നന്മകളെയും നമ്മുടെ ശക്തികളെയും നമ്മളൊന്ന് ഫോക്കസ് ചെയ്താൽ ഈ സഹോദരിക്ക് പറയാൻ പറ്റുമോ ഈ സഹോദരി ആരുമല്ല എന്നുള്ളത്? അതുപോലെ തന്നെ നമ്മളത് വിട്ടുകളഞ്ഞാലേ പോവുള്ളൂ. എൻ്റെ നന്മ ഞാൻ വിട്ടുകളഞ്ഞാലേ പോവൂ, എൻ്റെ ശക്തി ഞാൻ വിട്ടുകളഞ്ഞാലേ പോവൂ. അത് ഞാൻ വിടില്ല എന്ന് തീരുമാനിച്ച് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അത് വളർത്തിക്കഴിഞ്ഞാൽ ഈ കൊച്ചു കൊച്ചു സങ്കടങ്ങൾക്കപ്പുറം പോകാനായിട്ട് ഈ സഹോദരികൾക്ക് പറ്റും. പിന്നെ വ്യഥകൾ നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, ഈ സഹോദരിയുടെ വ്യഥകൾ മനസ്സിലാക്കി തന്നെ എപ്പോഴും നമുക്ക് പറയാവുന്നത് അവരായിരിക്കുന്ന നന്മകളുടെ സാധ്യതകളെപ്പറ്റി ആലോചിച്ച് സന്തോഷിക്കാനാണ്. അതുപോലെ തന്നെ ആരാണ് നമ്മൾ പോസിറ്റീവാക്കേണ്ടത്? മറ്റുള്ളവരുടെ നല്ല വാക്കുകളും അവരുടെ ശക്തികളും അല്ല, നമുക്ക് നമ്മെപ്പറ്റി തന്നെയുള്ള ബോധ്യങ്ങളാണ്. അപ്പോൾ നമ്മെയും നമ്മുടെ ലോകത്തെയും ധനാത്മകമായിട്ട് കണ്ടു തുടങ്ങണം. എല്ലാവരും അത് തിരിച്ചറിയുന്നു എന്ന് ബോധ്യപ്പെടണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ ഈ സഹോദരിയുടെ മനസ്സിൽ കുറേയേറെ നന്മയുണ്ടാകും, കുറേയേറെ സന്തോഷമുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ശൂന്യതാബോധമാണ്, അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ടു എന്ന തോന്നലാണ്. ഈ വഞ്ചിക്കപ്പെട്ടു എന്ന തോന്നൽ ഞാൻ മനസ്സറിഞ്ഞു കൊടുക്കുന്നത് വരെയുള്ളൂ. എന്നെ പറ്റിച്ചെടുത്തു എന്ന് തോന്നുന്നിടത്ത് ഞാനത് മനസ്സ് തുറന്ന് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കെന്നെ പറ്റിക്കാൻ പറ്റുക? നമ്മുടെ ഒരു പേഴ്സ് ആരെങ്കിലും കട്ടെടുത്താൽ അതിൽ 200 രൂപയുള്ളൂവെങ്കിലും നമുക്ക് വ്യഥയാണ്. അതേസമയം അയാൾ നമ്മളോട് നേരിട്ട് ചോദിച്ചാൽ 300 രൂപ കൊടുക്കും. എന്നാലും നമ്മുടെ ഉള്ളിൽ ആ വ്യഥയുണ്ടാക്കുന്നത് ആ പേഴ്സ് നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല, എൻ്റെ വലിപ്പം, എൻ്റെ അനുവാദമില്ലാതെ ഒരു കാര്യം നടക്കണു എന്നുള്ളതാണ്. അപ്പം അടിസ്ഥാനപരമായിട്ട് നമ്മുടെ അഹംഭാവം എന്ന് പറയുമ്പോൾ അഹങ്കാരം എന്ന അർത്ഥത്തിലല്ല, അഹം എന്ന ബോധം.
അതിനെ തൊട്ട് കളിച്ചാൽ നമുക്ക് സങ്കടമാവും, നിരാശയാവും. ഇല്ല, ഞാൻ അവർക്ക് കൊടുത്തതൊക്കെയും ഞാൻ മനസ്സ് തുറന്ന് കൊടുത്തതാണ്, അതുകൊണ്ട് ആർക്കൊക്കെയോ ഉപകാരമുണ്ടായിരിക്കുന്നു, അതിന് ഞാൻ തമ്പുരാനോട് നന്ദി പറയണു എന്ന് ചിന്തിച്ചു തുടങ്ങാൻ സാധിച്ചാൽ ലോകം മുഴുവനും വ്യത്യസ്തമാവും. ഈ സഹോദരിയുടെ ജീവിതം സമ്പന്നമാകും. ഇതുകൊണ്ട് മാതാപിതാക്കളും ഭർത്താവും ചെയ്യുന്നത് ശരിയാണ് എന്ന് വരുന്നില്ല, ഒട്ടും വരുന്നില്ല. കാക്കാൻ ഏൽപ്പിച്ചവൻ കാക്കണം, അവൻ നശിപ്പിക്കരുത്. അത് കാടത്തമാണ്. അതിനെപ്പറ്റി നമ്മൾ പിന്നീട് സംസാരിക്കും.
ഇപ്പോൾ ഈ സഹോദരി നമ്മളോട് വിഷമം പങ്കുവച്ചതുപോലെ തന്നെ ഒരുപാട് സഹോദരിമാരുണ്ട് ഇത് കണ്ടിട്ട് കണ്ണീരോടെ, എന്തായാലും കണ്ണീരോടെ ആയിരിക്കും അവർ ഈ എപ്പിസോഡ് കാണുകയുണ്ടാവുക. കാരണം പലരും ഇതൊന്നും പുറത്ത് പറയാറില്ല, എല്ലാം ഉള്ളിലൊതുക്കി വിഷമിക്കാറേ ഉള്ളൂ. ഇപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കേട്ടത് ഈ സഹോദരിയുടെ വിഷമങ്ങൾ മാത്രമാണ്. എന്നെ സ്നേഹിക്കുന്നില്ല, ഞാൻ ഒറ്റപ്പെട്ടു, അല്ലെങ്കിൽ എന്നെ ചീറ്റ് ചെയ്തു, അങ്ങനെയൊക്കെ ആ സഹോദരിയുടെ ഒരു കോൺസെപ്റ്റ് മാത്രമാണ് നമ്മൾ കേട്ടത്. പക്ഷെ അതേസമയം ഒന്ന് ഉള്ളു തുറന്ന് സംസാരിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്ത്, അതുപോലെ തന്നെ അച്ഛൻ സജസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഒരു കൗൺസിലിങ്ങിന് വിധേയമായി, അതും രണ്ട് കൂട്ടരും ഒരുമിച്ച് ഒരു കൗൺസിലിങ്ങിനൊക്കെ വിധേയമായാൽ അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഒരുപാട് തുറവി ലഭിക്കും അവരുടെ ലൈഫിന് തന്നെ. അപ്പോൾ ഈ ഒരു ചർച്ച എല്ലാ കുടുംബിനികൾക്കും ഇതേപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.